20-ാം തീയതി പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് പൂട്ടിപ്പോയ ഒളിവിയ, പക്ഷെ ഒളിവിയ എന്ന് പറയുന്നത് ഒളിവിയ എന്ന് പറയുന്ന ഷോപ്പിന്റെ ഓണറായ സിബിക്കും അച്ചുമാടത്തിനും നിങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന പെൺകുട്ടികളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായ എന്റെ വീട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. കേട്ടിട്ടില്ലേ? പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ സ്വാഗതം ചെയ്യുന്നു, ഞാൻ സ്വാഗതം ചെയ്യുന്നു. താങ്കൾക്കും വരാം. പിന്നെ എന്തായാലും നിങ്ങൾ പെൺകുട്ടികളുടെ അടുത്ത് കാണിക്കുന്ന കണക്കത്തെ മോശമായ പ്രവർത്തികളൊന്നും ഞങ്ങൾ കാണിക്കില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പണ്ട് ടിക്ടോക്കിലെ ഈ മാമാട്ടിക്കുട്ടിയെ കണ്ടിട്ടുള്ളൂ. സത്യം പറയാലോ, ഞങ്ങളുടെ നാട്ടുകാരിൽ ഞങ്ങൾ പിള്ളേരെല്ലാവരും ആ ടൈമിൽ അത് അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ ഇതാണ് മാമാട്ടിക്കുട്ടിയെന്ന് കാണുന്നത്. അപ്പോൾ നമ്മൾ നാട്ടുകാർക്കൊക്കെ മാമാട്ടിക്കുട്ടിയെ കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മറ്റേ മാമാട്ടിക്കുട്ടിയെ നമുക്ക് കാണുകയും ചെയ്യാം, രസമായിരിക്കും കാണാനായിട്ട്. സെൽഫിയൊക്കെ എടുക്കാം നമുക്ക്, നാട്ടുകാർക്ക് സെൽഫിയൊക്കെ എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കാം, എന്താ രസമായിരിക്കും എന്നറിയാമോ? ഒരു ഓളം ഉണ്ടാക്കണം നമുക്കങ്ങനെ. കേട്ടാ, ഓളം ഉണ്ടാക്കണം. പിന്നെ നമ്മളവിടെ ആട്ടോക്കാരൊന്നും ഇല്ല കേട്ടാ, ഓട്ടോക്കാരൊന്നും ഇല്ല. മറ്റേ ഏതോ ഒരു വർഷത്തിൽ മറ്റേ സിബി അണ്ണന്റെ നെഞ്ചത്തൊക്കെ ഓട്ടോക്കാർ പൊങ്കാലിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും പേടിക്കണ്ട, ഓട്ടോക്കാരൊന്നും ഇല്ല ആ ഏരിയയിൽ. സിബി അണ്ണന് വരാം കേട്ടോ, വേറെ പിള്ളേർ മാത്രമേ ഉള്ളൂ. അവന്മാരെടുത്തിട്ട് ഇടിച്ച് കഴിഞ്ഞാൽ സിബി അണ്ണ എന്റെ വണ്ടയ്ക്കൊന്നും അതിന്റെ ഇത് പറയരുത്, ഞാൻ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അവന്മാരെന്നെ എടുത്തിട്ട് ഇടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയരുത്, അയ്യോ അവൻ പറഞ്ഞിട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ പറഞ്ഞിട്ടാണ് ഇടിച്ചതെന്ന് പറഞ്ഞുള്ളത്. എനിക്കറിയത്തില്ല, അത് ഇടിയെ കൊണ്ട് കഴിഞ്ഞാൽ വാങ്ങിച്ചോണ്ട് പോകുമെന്നല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വീട്ടിലോട്ടൊന്ന് ചായയും വടയൊക്കെ കഴിച്ചിട്ട് പോകണം. ബോണ്ടയും ഉണ്ട് കേട്ടാ, ബോണ്ടയും ഉണ്ട്. അണ്ണൻ വന്ന് കഴിച്ചിട്ട് പോവുക. ഞങ്ങൾ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യത്തുള്ളൂ. ഞാൻ വീട്ടിൽ അച്ഛന്റെ അടുത്ത് അമ്മയുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നല്ലോണം സ്വാഗതം ചെയ്യണം, ഞങ്ങളെ മാമാട്ടിക്കുട്ടി അമ്മയാണ്, നല്ലോണം സ്വാഗതം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരെ? അപ്പോൾ ശരിയെങ്കിൽ ബൈ.